സംസ്ഥാനത്തെ ട്യൂഷൻ സെന്ററുകളുടെ എണ്ണം കുറയ്ക്കാൻ ആലോചിക്കുന്നതായി പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. എന്നാൽ ഇത് തന്റെ ആശയം മാത്രമാണെന്ന് പറഞ്ഞ മന്ത്രി മുഖ്യമന്ത്രിയും മന്ത്രിസഭാ യോഗവുമാണ് തീരുമാനമെടുക്കേണ്ടതെന്നും പ്രതികരിച്ചു. മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കാൻ കഴിയില്ലെന്നും പഠിക്കുന്ന കുട്ടികൾക്ക് ലക്ഷങ്ങൾ മുടക്കി കോച്ചിങ്ങിന് പോകേണ്ടതില്ലെന്നും മന്ത്രി പറഞ്ഞു. എൻട്രൻസ് കോച്ചിംഗ് സെന്ററുകളിൽ അച്ചടക്കം നടക്കുന്ന വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കാൻ സാധിക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. ചില രക്ഷകർത്താക്കൾ തന്റെ മക്കൾ ട്യൂഷൻ പഠിച്ചാലേ മതിയാകൂ എന്ന് വിശ്വസിക്കുന്നു. കഴിവുള്ള അധ്യാപകരാണ് നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എൻട്രൻസ് കോച്ചിംഗ് സെന്ററുകൾ നടത്തേണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ അതിനെല്ലാം ഒരു മര്യാദയും പരിധിയും പരിമിതിയും വേണം. ഇത് കേരളമാണ്. ഇവിടെ വിദ്യാഭ്യാസ കച്ചവടം നടത്താൻ പറ്റില്ല, മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. വിദ്യാർത്ഥികളുടെ മാനസിക സംഘർഷം ഒഴിവാക്കാനാണ് തീരുമാനം. സ്കൂളിന് പിന്നാലെ ട്യൂഷൻ സെന്ററുകൾ കൂടി പോകുന്ന കുട്ടികൾക്ക് കളിക്കാനും പത്രം വായിക്കാനും സമയം ലഭിക്കുന്നില്ലെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. കോച്ചിംഗ് സെന്ററുകളിലെ ഫീസ് സംബന്ധിച്ച് നിരവധി പരാതികൾ ലഭിക്കുന്നുണ്ടെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. അതേസമയം സംസ്ഥാനത്തെ സ്കൂൾ സമയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനത്തിനെതിരെ നിലവിൽ പരാതി ലഭിച്ചിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. വെള്ളിയാഴ്ച ഒഴികെ എല്ലാ ദിവസവും അരമണിക്കൂർ അധിക പ്രവൃത്തി സമയം വർദ്ധിപ്പിച്ചായിരുന്നു നടപടി. ഉത്തരവ് അനുസരിച്ച് രാവിലെ 9:45 മുതൽ വൈകിട്ട് 4:15 വരെ ആയിരിക്കും ഇനി മുതൽ ഹൈസ്കൂൾ ക്ലാസുകൾ. രാവിലെയും ഉച്ചയ്ക്ക് ശേഷവും 15 മിനിറ്റുകൾ വീതമാണ് കൂട്ടിയത്.